എൻ്റെ പേര് ലില്ലി പുതുക്കാട്. ഞാൻ ചെയ്യാൻ പോകുന്നത് ദർശന ക്ലബിൻ്റെ കരകൗശല വസ്തുനിർമ്മാണത്തിന് ഞാൻ ഉപയോഗിക്കുന്നത് കുപ്പിയാണ്. കുപ്പിയിൽ പെയിന്റ് അടിച്ച് ഭംഗി വരുത്താൻ ഞാൻ കുപ്പി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുപ്പിയുടെ പെയിന്റ് അടിക്കാൻ കളറുകളുണ്ട്, രണ്ട് ബ്രഷ് ഉണ്ട്. ഇനി നമുക്ക് പെയിന്റ് അടിച്ച് തുടങ്ങാം. ഞാൻ പെയിന്റ് അടിക്കുകയാണ്. അതിനായി ആദ്യമായി ബ്ലാക്ക് കളറാണ് ഞാൻ ആദ്യമായി അടിക്കുന്നത്. ഞാൻ ബ്ലാക്ക് കളറ് കുപ്പി നിറയെ അടിച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോണത് ബ്ലാക്ക് അടിച്ചു കഴിഞ്ഞു. ഇനി ഇത്തിരി നേരം ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുന്നു. ഇനി ഞാൻ ഇതിൽ പൂക്കളടിച്ച് ഭംഗിയാക്കാൻ പോകുന്നു. ഇതുപോലെ കുപ്പിയുമ്പോ നമുക്ക് പൂവ് അവിടെ ഇവിടെയായിട്ട് വരയ്ക്കാം. ഇങ്ങനെ ഭംഗിക്ക് കൊടുക്കാം. പിന്നെ തണ്ട് വരയ്ക്കാട്ടാ. തണ്ട് വരച്ചതിന് ശേഷം അതിന് ഭംഗിക്ക് നമുക്ക് ഇല കൊടുക്കാം. ഇതായി വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. ഈ ഡിസൈൻ ചെയ്യാൻ ഞാൻ തീപ്പെട്ടി കൊള്ളിയാണ് ഉപയോഗിക്കുന്നത്. ചെയ്യാട്ടത് അലങ്കാരത്തിനായി ഭംഗിക്ക് വെക്കുക. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയാം. ഇപ്പോൾ അടുത്തത് ഞാൻ വേറെ ഒരു വെറൈറ്റി സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് രൂപ കൂടുമ്പോഴോ നമ്മുടെ ഊണുമേശയുടെ മുകളിലോ എങ്ങനെയൊക്കെ വെക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് നല്ല നല്ല പൂക്കളൊക്കെ പറിച്ച് ഇതിലിട്ട് ഭംഗിക്ക് അലങ്കാരത്തിനായി നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. നിങ്ങൾ ഇത് കാണാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുക. Thank you Jesus.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.